praveenpranav വിഷയത്തിൽ നമ്മൾ വീഡിയോസ് ഒന്നും ഇടണ്ട ഇടണ്ട എന്നൊക്കെ വിചാരിക്കും. നമ്മൾ വീഡിയോസ് ഇട്ട് കഴിഞ്ഞാൽ അതിന് താഴെ ഒരുപാട് കമൻസും വരുന്നത് കാണാം. അപ്പോൾ ആൾക്കാർക്ക് താല്പര്യമുണ്ട് ഈ വിഷയം കാണണമെന്ന്. അപ്പോൾ കമൻസ് വരുന്നതിൽ നമ്മൾ കൊച്ചുവിനെ നെഗറ്റീവായിട്ട് ഇട്ട് കഴിഞ്ഞാലാണ് കമൻസ് കൂടുതലും നെഗറ്റീവായിട്ട് വരുന്നത്. കാരണം ഇപ്പം ഭയങ്കര കൊച്ചു ഫാൻസാണ്. അതിൻ്റെ മറ്റൊരു കാരണം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ആദ്യ സമയങ്ങളിൽ മൃദുലയ്ക്കും പ്രവീണിനും ആൾക്കാരുടെ ഇടയിൽ കുറച്ച് സിമ്പതി ഉണ്ടായിരുന്നു. പക്ഷേ ഒരാൾ നന്നാവുന്നത് മറ്റൊരാൾക്ക് കാണാൻ പറ്റില്ല എന്ന് പറയുന്നത് വളരെ ശരിയാണ്. ഇപ്പോഴത്തെ അവസ്ഥയിൽ പ്രവീണും മൃദുലയും കൂടി പുതിയൊരു വീട് മേടിച്ചു. അവർ ബലീനോ കാറ് അവരുടെ എടുത്തു. പിന്നെ ആ 7 സീറ്റർ വണ്ടി അവരെടുത്തു. അപ്പം ഇപ്പം കുറച്ചും കൂടി ഒരു ഹൈ ലെവലിലേക്ക് അവരുടെ ജീവിതം മാറിയിരിക്കുകയാണ്. അപ്പം ഇത് കണ്ടുകൊണ്ട് നിൽക്കുന്ന ആൾക്കാർക്ക് ഭയങ്കര വിഷമം. അതായത് അവർ പ്രവീൺ വന്നിട്ട് ഭാര്യ വീട്ടിൽ തന്നെ നിൽക്കുകയാണെങ്കിൽ ആൾക്കാർക്ക് ഇടയ്ക്ക് കുറ്റം പറയാനുമായി, അവൻ്റെ ജീവിത നിലവാരം ഉയരുന്നില്ല, അവൻ സ്വന്തം അപ്പനെയും അമ്മേനെയും ചതിച്ചിട്ട് പോയതാണ്, അവൻ അങ്ങനെ കിടന്നാൽ മതി എന്ന് പറയുന്ന കുറേ ആൾക്കാരുണ്ട്. അവർക്കൊക്കെ ഭയങ്കര വിഷമമായി. പ്രത്യേകിച്ച് കൊച്ചു ഫാൻസ് ആയിരിക്കും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം കൊച്ചുവിനെതിരെ എന്ത് പറഞ്ഞാലും അപ്പം തന്നെ അടിയിൽ വന്ന് ഭയങ്കരമായ രീതിയിൽ നെഗറ്റീവ് കമൻറ്റുകളാണ്. കാരണം ഇപ്പം അവർ ജീവിച്ചുകൊണ്ടിരുന്നത്, അവരെങ്ങനെയാണോ ജീവിച്ചുകൊണ്ടിരുന്നത് അതിനേക്കാളും വലിയൊരു വീട് മേടിച്ചു. അപ്പോൾ കുറച്ച് ജീവിത നിലവാരം ഉയരുന്ന പോലെ, അവർ കുറച്ച് നന്നാവുന്നത് പോലെ, അതായത് 10-25 വയസ്സാകുമ്പോഴത്തേനും ഭാര്യയായി, കൊച്ചായി, പുതിയൊരു വീടായി. അപ്പോൾ കണ്ടുകൊണ്ട് നിൽക്കുന്ന ആൾക്കാർക്കൊരു കുത്തിക്കഴപ്പ്. അപ്പം ഇന്നലെ അവർ ഷിഫ്റ്റിംഗ് ടു newhome എന്ന് പറഞ്ഞിട്ട് അവരുടെ ഇവൻ്റെ പഴയ വീട്ടിൽ നിന്ന്, അച്ഛനും അമ്മയൊക്കെ താമസിക്കുന്ന വീട്ടിൽ നിന്ന് കുറച്ച് സാധനങ്ങളൊക്കെ എടുത്ത്, അവൻ്റെ റൂമിലുള്ള സാധനങ്ങളൊക്കെ എടുത്ത് അവർ അവരുടെ പുതിയ വീട്ടിലേക്ക് കൊണ്ടുപോവുകയാണ്. അപ്പോൾ അതിൻ്റെ രജിസ്ട്രേഷൻ്റെ സമയത്ത് തന്നെ പറഞ്ഞിരുന്നു പാപ്പരായി, കയ്യിലൊന്നുമില്ല. സത്യമായിരിക്കും, കയ്യിലൊന്നും ഉണ്ടാവില്ല. കാരണം പെട്ടെന്നൊരു നിമിഷം വീട്ടിൽ നിന്ന് ഇറങ്ങി മാറേണ്ടി വരുന്ന ഒരവസ്ഥ എന്ന് പറയുന്നത് ഭയാനകമാണ്, ഭീകരമാണ്. നമ്മൾ വീഡിയോയിൽ കൂടെ കണ്ടുകൊണ്ടിരിക്കുമ്പം പ്രവീൺ ചിരിക്കുന്നുണ്ട്, മൃദുല ചിരിക്കുന്നുണ്ട്. അപ്പം അവർക്ക് വിഷമമൊന്നുമില്ല, അവർക്കൊരു വിഷമമില്ല, അവർ ഭയങ്കര സന്തോഷത്തിലാണ്. പക്ഷെ നമ്മൾ കൊച്ചുവിൻ്റെ വീഡിയോ കാണുമ്പം കൊച്ചു ഇടയ്ക്ക് ഭയങ്കര സഹതാപം പറയും, അച്ഛനും അമ്മയും ഇടയ്ക്ക് സഹതാപം പറയും. അപ്പം അവർക്ക് മാത്രമേ വിഷമമുള്ളൂ. ഈ മൂത്ത മോനും മരുമോക്കും ഒരു വിഷമവും ഇല്ലാത്ത രീതിയിലാണ് ആൾക്കാർ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം ഇന്നലെ വന്ന അവർ വീട്ടിലെ AC അല്ല, അവൻ്റെ റൂമിലെ AC, കട്ടില്, കിടക്ക, അതുകൂട്ട് സാധനങ്ങളൊക്കെ എടുത്തു. അപ്പോൾ അതിനകത്ത് ഭീകരമായ രീതിയിൽ കമൻറ്റ് വരുന്നത് മൃദുലയ്ക്കെതിരെയാണ്. ഞാൻ തമ്മിൽ കൊടുത്തിട്ടുണ്ട്, മൃദുല എന്നുള്ളത് മുതലാന്നൊക്കെ ആക്കിയിട്ട് ഭയങ്കര ഭീകരമായ ഒരു സാധനമാണ് മൃദുല എന്നുള്ള രീതിയിൽ ഭയങ്കര നെഗറ്റീവായിട്ട് കാണിക്കാൻ ഒരുപാട് പേര് കഷ്ടപ്പെടുന്നുണ്ട്. ഞാൻ ആ 3 സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചിട്ടുണ്ടെന്നേ ഉള്ളൂ. അതിനകത്ത് വരുന്ന ഭൂരിഭാഗം കമൻറ്റുകളും അത്തരത്തിലുള്ള കമൻറ്റുകളാണ്.
അപ്പം ഇത്രയും നാളും ഇല്ലാത്ത, അതായത് അവർ വീട്ടിൽ നിന്ന് പിണങ്ങി ഇറങ്ങി ഇത്രയും വീഡിയോസ് ഇട്ടിട്ട് ഇത്രയും നാളില്ലാത്ത ഒരു സൂക്കേടാണ് ഇപ്പോൾ ആൾക്കാർക്ക്. കാരണം ഞാൻ നേരത്തെ പറഞ്ഞത് തന്നെയാണ്, പുതിയ വീട് മേടിച്ചു, പഴയ വീടിനേക്കാളും വലിയ വീടാണ് മേടിച്ചത്, ജീവിത നിലവാരം ഉയർന്നുകൊണ്ടിരിക്കുന്നു, സന്തോഷം തിരിച്ചു വരുമ്പത്തിന് ആൾക്കാർക്ക് സൂക്കേടെ, അവർ സന്തോഷിക്കാൻ പാടില്ല എന്നുള്ള രീതിയിലാണ് ആൾക്കാരുടെ മൈൻഡ്. അതുകൊണ്ട് ഭയങ്കരമായ നെഗറ്റീവ് കമൻസ് ആണ്. അപ്പോൾ പിന്നെ ചോദിക്കുന്ന വേറൊരു കാര്യമാണ്, AC വരെ അവൻ അഴിച്ചുകൊണ്ട് പോയി. എന്തിനാണ് അവൻ AC അഴിച്ചുകൊണ്ട് പോയത്? അത് മോശമായി പോയി, പുതിയ AC മേടിച്ച് വെച്ചാൽ പോരായിരുന്നു. അപ്പോൾ ഒരു AC മേടിച്ച് വെക്കുക എന്ന് പറഞ്ഞാൽ 10-45,000 രൂപ ചിലവുള്ളൊരു പരിപാടിയാണ്. കൊല്ലം, തിരുവനന്തപുരം പോലെയുള്ള സ്ഥലങ്ങളിൽ പ്രത്യേകിച്ച് കുഞ്ഞു കൊച്ചുങ്ങളെയും കൊണ്ട് താമസിപ്പിക്കുമ്പം AC ഇല്ലാതെ ജീവിക്കുക എന്ന് പറയുന്നത് ഇപ്പം ചിന്തിക്കാൻ പറ്റാത്തൊരു കാര്യമായി. എൻ്റെ വീട് വയനാടാണ്. വയനാട്ടിൽ വരെ ഞാൻ നമ്മുടെ ജീവിതകാലത്ത് വിചാരിച്ചിട്ടില്ല AC മേടിച്ച് വെക്കണമെന്ന്. പക്ഷെ വയനാട്ടിൽ വരെ AC മേടിച്ച് വെക്കേണ്ട ഒരു അവസ്ഥയായി. അപ്പം ഈ ഒരവസ്ഥയിൽ പുതിയ വീട് വെച്ച്, പുതിയ വീട് മേടിച്ച് മാറുമ്പം അതിൻ്റെ കൂടെ ഒരു 10-45,000 രൂപയും കൂടി മുടക്കുക എന്ന് പറയുന്നത് വലിയ പാടുള്ള കാര്യമാണ്. പിന്നെ ഈ AC എന്ന് പറയുന്നത് എൻ്റെ ഒരു വിശ്വാസം അനുസരിച്ച് ഇവൻ തന്നെ മേടിച്ച് വെച്ച AC ആണ്. പിന്നെ ഇവൻ എന്തുകൊണ്ട് അഴിച്ചുകൊണ്ട് പോവാതിരിക്കണം? അവൻ്റെ റൂമിലെ സാധനങ്ങളൊക്കെ അവൻ എടുത്തുകൊണ്ട് പോകുന്നു. അതിന് ആൾക്കാർ കിടന്ന് ഇത്രത്തോളം മൃഗീയമായ രീതിയിൽ കമൻ്റ് ഇടേണ്ട കാര്യമില്ല. അതാണ് നേരത്തെ പറഞ്ഞ മൃദുലയ്ക്ക് ഇപ്പം സന്തോഷമായി കാണും. അച്ഛൻ്റെ അമ്മേൻ്റെ അടുത്ത് നിന്ന് മകനെ പിരിച്ചപ്പം മൃദുലയ്ക്ക് സന്തോഷമായി, മൃദുല വിചാരിച്ചതൊക്കെ മൃദുലയ്ക്ക് കിട്ടി എന്നുള്ള രീതിയിലൊക്കെ ഭയങ്കരമായ രൂക്ഷമായ രീതിയിൽ കമൻറ്റുകൾ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മളെപ്പോലെ വീഡിയോ ചെയ്യുന്നവരുടെ അടിയിൽ വന്ന് ഈ ഇവർ ചിലരെ കമൻ്റ് ഇടുമല്ലോ, നിങ്ങൾക്കിനി എന്താണ് കാര്യം, അവർ നന്നായിട്ട് ജീവിച്ചോട്ടെ എന്നൊക്കെ പറയുന്ന കുറേ പേരുണ്ട്. അപ്പം അതുപോലെ കമൻ്റ് ഇടുന്ന ചേച്ചിമാരും ചേട്ടന്മാരും കേൾക്കാനായിട്ട് പറയാണ്, നിങ്ങൾ ഇപ്പോൾ കൊച്ചുവിൻ്റെ വീഡിയോൻ്റെ അടിയിൽ പോയ നെഗറ്റീവ് കമൻസ് ഒക്കെ കുറവാണ് കേട്ടോ. നിങ്ങൾ പ്രവീണിൻ്റെ വീഡിയോൻ്റെ അടിയിൽ പോവുക, എന്നിട്ട് അതിൽ നെഗറ്റീവ് കമൻസ് ഇടുന്ന ഒരുപാട് പേരുണ്ട്. അവരെ പോലെയുള്ള ആൾക്കാർ തിരുത്താൻ ശ്രമിക്കുക. അവരെ പോലെയുള്ള ആൾക്കാർ ഈ നെഗറ്റീവ് കമൻസ് ഇടുന്നത് കൊണ്ടാണ് നമ്മളെപ്പോലെയുള്ള റിയാക്ട് ചെയ്യുന്ന ആൾക്കാർ അതെടുത്ത് റിയാക്ട് ചെയ്യേണ്ടി വരുന്നത്. വേറെ ഒന്നുമല്ല. ഇത്തരത്തിലുള്ള ഒരു നിരപരാധികളായവർക്കെതിരെ ഇങ്ങനെ കമൻസ് ഇടുമ്പം കുറേ പേർക്കൊക്കെ മിണ്ടാതിരിക്കാം. നമുക്കിതുപോലത്തെ ഒരു പ്ലാറ്റ്ഫോം ഉണ്ട്, കുറച്ച് പേരെങ്കിലും ഇത് കാണാനുണ്ട്. അപ്പം നമ്മൾ എന്തുകൊണ്ട് മിണ്ടാതിരിക്കണം? നമുക്കിതിനകത്ത് നമ്മുടെ അഭിപ്രായം പറഞ്ഞുകൂടെ? അതിന് കുറേ കൊച്ചു ഫാൻസ് വന്നിട്ട് കമൻറ്റിൽ കടന്ന് മെഴുകിയിട്ട് ഒരു കാര്യമില്ല. പ്രവീണും പ്രണവും ഒരുമിച്ചിരുന്ന സമയത്തും ഈ കൊച്ചുവിന് തന്നെയായിരുന്നു ഫാൻസ് കൂടുതൽ. കൊച്ചുചേട്ടൻ ഫാൻസ്, കൊച്ചുചേട്ടൻ ഫാൻസ് എന്ന് പറഞ്ഞ് ഒരുപാട് പേരുണ്ടായിരുന്നു. അപ്പം അതിനുശേഷം കുറച്ച് നെഗറ്റീവ് കൊച്ചുവിന് വന്നെങ്കിൽ പോലും ഇപ്പം ഇവര് കുറച്ചും കൂടി ഹൈ ലെവലിലേക്ക് മാറി, മൃദുലയും പ്രവീണും കൂടി. അപ്പൊ വീണ്ടും സിമ്പതി അച്ഛനും അമ്മയ്ക്കും കൊച്ചുവിനുമായി. അപ്പൊ എല്ലാവരും പറയുന്നുണ്ട്, അച്ഛനും അമ്മയും അനിയനും എന്തെങ്കിലും ചെയ്താൽ അത് അച്ഛനും അമ്മയും തന്നെയല്ലേ, അപ്പൊ മക്കളത് ക്ഷമിച്ച് നിൽക്കണ്ടേ എന്ന് പറയുന്ന കുറേ പേരുണ്ട്.
മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ അച്ഛനും അമ്മയ്ക്കും മകനോടും ഇതേ സ്നേഹം പാടില്ലേ? എന്തായാലും തല്ലി എന്ന് കൊച്ചു സമ്മതിച്ചിട്ടുണ്ട്. മറ്റേ ചേച്ചി കള്ളത്തരം കാണിച്ചിട്ടാണെങ്കിലും ഒരു റെക്കോർഡൊക്കെ പിടിച്ച് സോഷ്യൽ മീഡിയയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു, മറ്റേ ഹ്യൂമൻ റൈറ്റ്സ് വിജിലൻസ് കമ്മീഷൻ എന്നൊക്കെ പറഞ്ഞിട്ടേ. അപ്പം അതിനകത്ത് കൊച്ചു പറയുന്നുണ്ട്, അവൻ അച്ഛനെ തല്ലിയപ്പം ഞാൻ അവനെ തല്ലി. പക്ഷെ അച്ഛനെ തല്ലിയതിന് തെളിവൊന്നുമില്ല, പക്ഷെ ഇവനെ തല്ലിയതിന് തെളിവുണ്ട്. ഇവിടെ നല്ലൊരു പാടും മുഖത്ത് പാടും കൈക്ക് പാടും ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷെ മൃദുലേനെ തല്ലി എന്ന് പറയുന്നതിൽ വലിയ തെളിവുകളൊന്നുമില്ല. പക്ഷെ അതെന്തെങ്കിലും ആവട്ടെ, എന്തായാലും മർദ്ദനം ഏറ്റിട്ടുള്ളതും ഇരകളായിട്ടുള്ളവരും ഇവരാണ്. എന്നിട്ടിപ്പോൾ ഇവർക്കില്ലാത്ത സിമ്പതിയാണ് മറ്റവർക്കുള്ളത്. അപ്പം കുറേ കൊച്ചു ഫാൻസ് ഉണ്ട്, PR work ഉണ്ട് എന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷെ എന്നാലും കുറേ കൊച്ചു ഫാൻസ് ഇപ്പോഴും കടന്ന് മെഴുകിക്കൊണ്ടിരിക്കുന്നുണ്ട്. അത് ആരുടെ കമൻറ്റ് ബോക്സ് എടുത്ത് നോക്കിയാലും ഉണ്ട്. എത്ര വലിയ റിയാക്ട് ചെയ്യുന്ന ആൾക്കാരുടെ കമൻറ്റ് ബോക്സ് എടുത്ത് നോക്കിയാലും കുറേ കൊച്ചു ഫാൻസ് ഉണ്ട്. അപ്പോൾ അവരൊക്കെ പറയുന്നത് ഞങ്ങൾ ഇവരെ നന്നാക്കാനാണ്, നമ്മളെപ്പോലെയുള്ള ആൾക്കാർ ഇവരുടെ കുടുംബം തെറ്റിക്കാനും ഇതുപോലത്തെ കമൻ്റ് ഇടുന്ന ആൾക്കാർ ഇവരുടെ കുടുംബം നന്നാക്കാനും ശ്രമിക്കുന്ന ആൾക്കാരാണ് എന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ അത്ര കുടുംബം നന്നാക്കണമെന്ന് ആഗ്രഹമുള്ള ആളുകൾ ഇപ്പം പ്രവീണിൻ്റെയും മൃദുലേൻ്റെയും ഒക്കെ കമൻറ്റ് ബോക്സിൽ പോയി നോക്കുക. എന്നിട്ട് അതിനകത്ത് നെഗറ്റീവ് കമൻറ്റ് ഇടുന്നവരെ പറഞ്ഞ് തിരുത്താൻ ശ്രമിക്കുക. അതാണ് വേണ്ടത്. ഭയങ്കര നെഗറ്റീവ് കമൻസ് ആണ് കേട്ടോ. അവരാ വീട് മേടിക്കുന്നത് വരെ അവർക്ക് നല്ല പോസിറ്റീവ് കമൻസ് ആയിരുന്നു. പക്ഷെ വീട് മേടിച്ച് കഴിഞ്ഞ് അഡ്വാൻസ് ഒക്കെ കൊടുത്ത് രജിസ്ട്രേഷൻ ഒക്കെ കഴിഞ്ഞപ്പോഴത്തേനും കമൻറ്റ് ബോക്സിൻ്റെ രൂപം മാറി, ഭാവം മാറി, ഫുള്ള് നെഗറ്റീവായി മാറിയിരിക്കുകയാണ്. നേരത്തെ പറഞ്ഞതുപോലെ തന്നെയാണ്, ഒരാളുടെ ജീവിത നിലവാരം ഉയർന്നു എന്ന് കാണുമ്പം കണ്ടുകൊണ്ട് നിൽക്കുന്നവർക്ക് വരുന്ന ഒരു ചൊറിച്ചിലാണ് സംഭവം, വേറെ ഒന്നുമല്ല. അപ്പോൾ വന്നു കയറിയ മരുമോക്ക് കുറ്റമായി, ഉണ്ടായ കൊച്ചിന് കുറ്റമായി. എന്താണെങ്കിലും കൊള്ളാം, മറ്റവൻ വാഴയൊക്കെ വെച്ച് അടിപൊളിയായിട്ട് നടക്കുന്നുണ്ട്.